உண்மையை சொல்கிறேங்க, நான் வந்து போன வருஷம் ஆப்ரேஷன்லாம் முடிஞ்சு ஒரு மெடிசன் வந்து எனக்கு தப்பாக கொடு கொடுத்தவங்க பேரை நான் யாரும் சொல்லலை, தப்பாக நான் கன்சியூம் பண்ணிட்டேன்னு சொல்லி அது ரொம்ப நாளாக நான் தெரியாமல் கன்சியூம் பண்ணிட்டேன். அப்பயும் கடவுள் வந்து திருப்பி என்னை காப்பாற்றுறாரு. ஒரு பத்து நாள் ஹாஸ்பிட்டல் அட்மிட்.
എടാ, കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ബാല അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ഭാര്യ, ഞാൻ പേര് ലിസ്റ്റിൽ പേര് എഴുതി വെച്ചിരിക്കുകയാണ്, മൂന്നാമത്തെ ഭാര്യ കോകിലയുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഗലാട്ട മീഡിയാസിൽ ഉണ്ടായിരുന്നു. അപ്പം ഇതിൽ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആശുപത്രിയിൽ, അതായത് കുറച്ച് നാൾക്ക് മുമ്പ് ബാല സുഖമില്ലാതെ ആശുപത്രി കിടന്ന സമയത്ത് ആശുപത്രിയിൽ മരുന്ന് മാറി കൊടുത്തു, അദ്ദേഹത്തിനെ വളരെ അവശനാക്കി എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം Elizabeth, അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യ Elizabeth ഈ ബാല പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഈ ഗലാട്ട മീഡിയയുടെ താഴെ വന്നിട്ട് Elizabeth ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റിൽ Elizabeth പറയുന്നതെന്ന് വെച്ചാൽ അവരെ കുറെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അവർ ഈ കാര്യങ്ങൾ പറയണം പറയണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ അത് അവർ പേടിച്ചിട്ട് ഈ ബാലയുടെ ഗുണ്ടകളെയൊക്കെ പേടിച്ചിട്ടാണ് അവർ പറയാത്തതെന്ന് പറഞ്ഞിട്ട് കമന്റ് അവർ കൊടുത്തിരുന്നു. ആ കമന്റ് അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്തു. ഇപ്പൊ അത് അവരുടെ ഫേസ്ബുക്ക് പേജിലുണ്ട്. അത് വായിക്കണമെന്ന് ആഗ്രഹമുള്ളവർ അവരുടെ ഫേസ്ബുക്ക് പേജിൽ പോയി നോക്കുക. ഇനി നിങ്ങളൊരു വീഡിയോ കാണിച്ചത് ഒരു വർഷം മുന്നേ ബാല പറഞ്ഞ ഒരു കാര്യം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
Elizabeth குறித்து நான் പറയണമെങ്കിൽ ഷീസ് എ ഗോൾഡ്. Elizabeth வந்து ஒரு கோல்டு.
എനിക്കൊരു വൈഫും ഒരു അമ്മയും ഒരു നല്ല ഒരു ഫ്രണ്ടിയും എല്ലാத்துக்கும் മേലെ എൻ്റെ പാപ്പ പോലെ ഒരു മകളെയും എല്ലാ സ്ഥാനത്തിലും எனக்கு கொடுத்துட்டு.
യെസ്, അതായത് നമ്മുടെ Elizabeth, അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യ Elizabeth സ്വർണ്ണമാണ്, സ്വർണ്ണക്കട്ടയാണ്, അമ്മയാണ്, പെങ്ങളാണ്, എന്നെ പൊന്നുപോലെ നോക്കിയതാണെന്നൊക്കെയാണ് കഴിഞ്ഞ ഒരു വർഷം മുന്നേ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ വന്ന് പറയുന്നു, ബാല വന്ന് പറയുന്നു അദ്ദേഹത്തിനെ കൊല്ലാൻ ശ്രമിച്ചു, അല്ലെ അദ്ദേഹത്തിനെ മരുന്ന് മാറ്റി കുത്തി കൊല്ലാൻ ശ്രമിച്ചു. ഈ മിസ്റ്റർ ബാല, നിങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് ആദ്യം ഉറച്ചു നിൽക്കൂ. ഒന്നിനും നിങ്ങൾ ആദ്യത്തെ ഭാര്യയെ തള്ളി പറയൂ, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴത്തെ ഭാര്യയെ തള്ളി പറയൂ. നിങ്ങൾ ഇനി കുറെ കാലം കൂടെ കഴിയുമ്പോൾ അടുത്ത വേറൊരു കല്യാണം കഴിച്ചിട്ട് അടുത്ത പറയും ഗോകില കള്ളിയാണെന്ന് പറയും. ഇത് നമ്മൾ കുറെ നാളുകൊണ്ട് ബാല, ഞാൻ ഈ യൂട്യൂബ് നോക്കണ കാലം മുതൽ ബാല ആദ്യം ഒരു ഭാര്യയെ വിളിച്ചോണ്ടിരുത്തി ഇന്റർവ്യൂ നടത്തുന്നു, രണ്ടാമതൊരു ഭാര്യയെ വിളിച്ചോണ്ട് വന്നിട്ട് ഇന്റർവ്യൂ നടത്തുന്നു. ഓക്കേടാ, നീ ഇനി മൂന്നാമതെങ്കിലും നന്നാവോ എന്ന് വിചാരിച്ച് മൂന്നാമതൊരു ഭാര്യ ഇതാ വിളിച്ചോണ്ട് വന്നിരുത്തി ഇന്റർവ്യൂ നടത്തുന്നു. പിന്നെ രണ്ടാമത്തെ ഭാര്യ ആദ്യം കൊള്ളാന്ന് പറയുന്നു, പിന്നെ രണ്ടാമത്തെ ഭാര്യ കൊള്ളൂലെന്നും പറഞ്ഞ് പിന്നെ ഇന്റർവ്യൂ നടത്തുന്നു. ഈ ഒരു കോൺട്രവേഴ്സിയാണ് നമ്മുടെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഇന്നലെ കഴിഞ്ഞ ദിവസം വേറൊരു സംഭവം, അതായത് Amruta Suresh, ബാലയുടെ ആദ്യത്തെ ഭാര്യ, ബാലയുടെ ആദ്യത്തെ ഭാര്യ ഒരു സംഭവം കൂടെ ഒന്ന് പറയുന്നുണ്ട്, അത് കേൾപ്പിച്ചുതരാം.
എന്നെയും മോളെയും പറ്റിച്ചു എന്നുള്ളതിനൊപ്പം തന്നെ നമ്മളാരും എക്സ്പെക്ട് ചെയ്യണുണ്ടായിരുന്നില്ല കോടതിയിൽ കൊടുക്കുന്ന ഡോക്യുമെൻസും തെളിവായിട്ട് കൊടുക്കുന്ന ഡോക്യുമെൻസിൻ്റെ ഉള്ളിൽ കള്ളത്തരം കാണിക്കുക, ആ ഒരു ഒരു എൻറ്റയർ പേജ് മൊത്തം മാറ്റി എഴുതുക, അതിനകത്ത് എൻ്റെ കള്ളൊപ്പ് ഇടുക, ബാങ്കിൽ നിന്നത് മാറ്റി മകളെ മകൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്ന സംഭവം അത് മാറ്റുക.
ബാലയ്ക്കെതിരെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഭാര്യ കഴിഞ്ഞ ദിവസം കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് ചാനലിൽ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇവരുടെ ഡിവോഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഡോക്യുമെന്റ്സിനകത്ത് ബാല, അത് കോടതി പറഞ്ഞ ചില കാര്യങ്ങൾ ബാല തിരിമറി നടത്താൻ ശ്രമിച്ചു. മകൾക്കുള്ള പതിനഞ്ച് ലക്ഷം രൂപ വിഡ്രോ ചെയ്ത ശേഷം ഒരു ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, ആ ഇൻഷുറൻസ് എമൗണ്ട് അടയ്ക്കാതെ ആ ഒരു കരാറും ലംഘിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു വലിയ ആരോപണമാണ് നമ്മുടെ അമൃത വന്നിട്ട് ബാലയ്ക്കെതിരെ പറഞ്ഞിരിക്കുന്നത്. അപ്പം പോലീസ് ബാലയ്ക്കെതിരെ കേസ് എടുത്തിരിക്കണേ. ഇതിന് കോമഡി ഇതൊന്നും അല്ലടേ, മലയാളികളുടെ വിദ്യാഭ്യാസം ഈ ഒരു കമന്റ് ബോക്സിനകത്ത് കാണാൻ പറ്റൂടേ.
ഫുള്ള് യുവമാ ഈ യുവമാർക്ക് അഞ്ച് പൈസയുടെ ബോധം എന്ന് പറയുന്ന സാധനം പലവുമാർക്കും ഇല്ലെന്ന് നമുക്ക് ആ കമന്റ് ബോക്സിൽ പോയി നോക്കുമ്പോൾ കാണാം. എടാ, ഒരു നാല് മാസം മുമ്പേ ബാലയുടെ കൊച്ച് വന്നിട്ട് ഒരു കാര്യം പറയുണ്ടായി. ഒരു ആ കൊച്ചിന് കൂടിപ്പോയ ഒരു പന്ത്രണ്ടോ പതിനഞ്ചോ വയസ്സ് കൂടിപ്പോയാൽ വരും, അതിനപ്പുറം പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കാര്യം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
എന്റെ ഫാദർ കുറേ ഇന്റർവ്യൂസിൽ കുറേ ലൈസും ഫോൾസ് അലിഗേഷൻസ് എന്റെ മദറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഫോൾസ് ആണ്. ലൈക്ക് ലിറ്ററലി എന്റെ മദറിനെ കുറേ തല്ലിയിട്ടുണ്ട്, എന്റെ മദറിനെ കുറേ ലൈക്ക് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എന്റെ മദർ മാത്രമല്ല, എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
യെസ്, ആ കൊച്ച് ആ കൊച്ചിന്റെ തന്തേനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. അതായിരുന്നു നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടത്. അപ്പൊ ഇതിനെ ബേസ് ചെയ്തിട്ട് കുറേമാർ പറയുകയാണ്, ഓ ഇനി തന്തയെ തള്ളി പറഞ്ഞത് കൊണ്ട് ഇനി നിനക്ക് എന്തിനാണ് അച്ഛന്റെ പണം എന്നാണ് എല്ലാ ഊളകളും വന്ന് നിന്നിട്ട് അതിനകത്ത് കമന്റ് ചെയ്യണത്. എടാ, ആദ്യം ബോധത്തോടെ മനസ്സിലാക്കേണ്ടത് ആ കൊച്ചിന്റെ തന്ത എന്ന് പറയുന്നത്, ആ കൊച്ചിന്റെ തന്തയ്ക്കുള്ള സ്വത്ത് എന്ന് പറയുന്നത് ആ കൊച്ചിനുള്ളതാണ്. അത് ആ കൊച്ചിന്റെ അവകാശമാണ്. അതിനെ ഉണ്ടാക്കിയ തന്ത എനിക്ക് സ്വത്തുണ്ടെങ്കിൽ അത് ആ കൊച്ചിന് കൊടുക്കേണ്ടത് ആ കൊച്ചിന്റെ അവകാശമാണ്. ആ കൊച്ചു ചിലപ്പോൾ ഈ പ്രായത്തിൽ അതിനെ തള്ളി പറയും, അത് ചെയ്യും ഇത് ചെയ്യും. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ ഒരു നിയമം ഉണ്ടല്ലോ, അതൊക്കെ അനുസരിച്ച് ആ കൊച്ചിന്റെ ആ കൊച്ചിന് അവകാശപ്പെട്ട സ്വത്ത് ചോദിച്ചാൽ തന്ത കൊടുക്കേണ്ടതായിട്ടുണ്ട്. പണ്ട് മറ്റേ ആ മരുമക്കാത്തായം എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ കഴിച്ചിട്ട് ഉള്ള പുതിയ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള നാടാണ്. അപ്പം അത് ഇത്ര വിവരദോഷമില്ലാതെ ആ കൊച്ച് അനുഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ച് ആ കൊച്ച് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് നാല് മാസം മുന്നേ ഇറങ്ങിയ വീഡിയോ ആണ്. അപ്പൊ ആ കൊച്ച് ആ സമയത്ത് ഈ അനുഭവിച്ച കാര്യങ്ങൾ ആ കൊച്ച് പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ കേൾക്കാം. അപ്പൊ അങ്ങനെ ഒരു അവകാശം ആ കുട്ടി ആരോപിക്കും ആരോപിച്ച അല്ലെ ആ കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞാൽ ബാല കൊടുത്തേ പറ്റൂ. അതിന് ഈ നാട്ടുകാർ അവിടെ പോയി കിടന്നിട്ട് കമന്റ് ഇട്ട് കൊണ അടിക്കണേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം ബോധമുള്ളവന്മാരാണെങ്കിൽ അത് ഒരു രണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കമന്റ് ഇത് തന്നെ വന്ന് കിടക്കുന്നത്. ആ കൊച്ചിന് സ്വത്ത് കൊടുക്കാൻ പാടില്ല, അച്ഛൻ്റെ സ്നേഹം കൊണ്ട് കൊടുക്കുകയാണ്, അച്ഛൻ നാല് കെട്ടിയത് ആർക്കും അവിടെ പ്രശ്നമില്ല, മൂന്ന് കെട്ടണത് ആർക്കും പ്രശ്നമില്ല, നാട് നീളെ അച്ഛൻ ഓടി നടന്ന് ഈ ബാല കെട്ടണതിനെ കുറിച്ച് ആർക്കും ഒരു പ്രശ്നമില്ല, ബാലയുടെ സ്വത്ത് കൊച്ചിന് കൊടുക്കുന്നതിലാണ് നാട്ടുകാർക്ക് മുഴുവനും പ്രശ്നം തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഇതെല്ലാം ബാല ചെലവിന് കൊടുക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു ഈ കമന്റൊക്കെ ഇടുന്നത്. അല്ലെങ്കിൽ ഇത്രയും ബോധമില്ലാതെ ഇങ്ങനത്തെ കമന്റുകൾ ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും ബാല ഇനി നാലാമതൊരു കല്യാണം കഴിക്കുമ്പോൾ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട കോൺട്രവേഴ്സിയുമായിട്ട് ഞാൻ ഉടനെ വരും. അതിനിടയ്ക്ക് എന്തെങ്കിലും കോൺട്രവേഴ്സി ഉണ്ടായാൽ അതുമായിട്ട് വരും. അതായത് കഴിഞ്ഞ രണ്ട് ദിവസം മുഴുവൻ നടന്ന എല്ലാ കോൺട്രവേഴ്സിയും കൂടെ ഒരുമിച്ച് ചേർത്ത് ഒറ്റ വീഡിയോ ആക്കിയിരിക്കുകയാണ് ഞാൻ.